ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പിറന്നാളായിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മൂന്നുപേരും രാവിലെ തന്നെ കുളി കഴിഞ്ഞു. ഇതാ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ തൊട്ടടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിലാണ്. പിന്നെ എല്ലാ പിറന്നാളിനും, അതായത് നമ്മുടെ ആരുടെയെങ്കിലും ഒരു പിറന്നാളിന്, നാല് പേർക്ക് ആർക്കെങ്കിലും ഒരു പിറന്നാൾ വരികയാണെങ്കിൽ ചേട്ടന് നിർബന്ധമാണ് ഒരു മധുരം വയ്ക്കണമെന്ന് വീട്ടിൽ. പക്ഷേ ഇന്ന് എനിക്കത്ര കഷ്ടപ്പെടേണ്ടി വന്നില്ല. കാരണം എൻ്റെ പിറന്നാളായിട്ട് എനിക്കിന്നൊരു കല്യാണം കൂടേണ്ടി വന്നു. അപ്പോൾ അത് കാരണം നമ്മളെല്ലാവരും കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് കല്യാണത്തിന് പോകാമെന്നുള്ള പ്ലാനിലാണ്. ഇപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. അമ്പലത്തിലെ ഉത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. ഇതാ ഒരുക്കങ്ങൾ കണ്ടാൽ അറിയില്ലേ, ഇവിടെ നിന്നിങ്ങനെ ആർച്ച് കെട്ടി നല്ല അലങ്കാരങ്ങളൊക്കെ രാത്രിയാകുമ്പോൾ കാണാൻ നന്നായിരിക്കും. വിഷു വരാൻ പോകുന്നു, അത് കാരണം എല്ലായിടവും കണിക്കൊന്ന പൂത്ത് നിൽക്കുകയാണ്. നമ്മളിത് അമ്പലത്തിന് മുന്നിലെത്തി. ഇനി ഇവിടെ കാർ ഒതുക്കിയിട്ട് അമ്പലത്തിൽ പോകണം. ഇവിടെ അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരി, അമ്മയും വിളിച്ച് അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചേർന്നാണ് ഞങ്ങൾ കല്യാണത്തിന് പോകുന്നത്. അങ്ങനെ അമ്പലത്തിനുള്ളിൽ കയറി ഇവിടെ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പ്രാർത്ഥിച്ചിട്ട് കാണാം. അങ്ങനെ ഭഗവാന്റെ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി വെളിപ്രകാരം ചുറ്റുന്നതിനിടയിൽ മുരുക ഭഗവാന്റെ പുറകിലായിട്ട് നല്ല ഒരു കണിക്കൊന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എങ്കിലും എടുക്കണമെന്ന് പറഞ്ഞു. ചേട്ടനൊട്ട് തീരെ താല്പര്യമില്ലാത്ത പരിപാടിയാണ് കോവിലൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇന്നെന്തോ കുറച്ച് സപ്പോർട്ട് ചെയ്തു തന്നെ. ഇന്നത്തെ മൂഡ് വലിയ പ്രോബ്ലം ഇല്ലാന്ന് തോന്നുന്നു. അത് കാരണം അവിടെ ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു.
വരൂ.
അങ്ങനെ ഇത് ആഞ്ജനേയരുടെ മുമ്പിലും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ രാത്രി വരണം. ഉത്സവ ദിവസങ്ങളിൽ 10 നാളും രാത്രി ലക്ഷദീപം ഉണ്ടാവും. ആ സമയത്തുള്ളൊരു വൈബെന്ന് പറയുന്നത് ഒരു ദൈവീകമായ ഒന്നാണ്. പിന്നെ ഈ അമ്പലത്തിൽ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഈ തൃപ്പരപ്പ് മഹാദേവ അമ്പലത്തിന് പുറത്തായിട്ട് ഒരു യക്ഷികോവിലും ശിവൻ്റെ ഒരു മൂലസ്ഥാനവുമുണ്ട്. അതായത് ആറാട്ട് സമയത്ത് സ്വാമി ഭഗവാൻ മഹാദേവൻ ഇവിടെയാണ് വന്ന് ആറാടുന്നത്.
ഈ ശിവപ്പാർക്കയുടെ മുമ്പിലാണ്. പണ്ട് ഞങ്ങളൊക്കെ കൊച്ചു കാലത്ത്, അതായത് കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ ഇവിടെ ഒന്ന് കുളിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇതാ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ സ്വാമി ആറാടുന്ന സ്ഥലമാണ്, കുളിക്കാൻ പാടില്ല എന്ന്. ഞങ്ങളൊക്കെ മോളുടെ സമയമൊക്കെ ആയിരുന്ന സമയത്ത്, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടെ ഒന്ന് കുളിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതിനെല്ലാം ക്ലീൻ ചെയ്ത് നല്ല സ്വാമിക്ക് നീരാടാൻ വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഏരിയ ആയിട്ട് അങ്ങനെ ഒതുക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ യേശുകോവിലും പോയി തൊഴുതു. തൃപ്പരപ്പ് പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. പിന്നെ ഇത് ടൂറിസ്റ്റ് ഏരിയ കൂടെ ആയപ്പോൾ എല്ലായിടവും ലോഡ്ജും കാര്യങ്ങളൊക്കെ ആയി. ആൾക്കാർ പ്ലാസ്റ്റിക്സിൻ്റെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഇവിടെ കുറച്ച് കുറച്ചായിട്ട് അതിൻ്റെ ഭംഗിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലായിടവും തൊഴുത് വെളിയിൽ വന്നു. ഇപ്പോൾ ഇത് തൊഴുത് കംപ്ലീറ്റായിട്ട് നമ്മൾ ദർശനം കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കുന്നതാണ്. ഇന്ന് അമ്മയ്ക്ക് വേണ്ടി ഒരു 15 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കാരണമാണ് ഇത്രയും വീഡിയോസ് എടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ അമ്പലത്തിലെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീഡിയോസൊന്നും പൊതുവെ എടുക്കാൻ സാധ്യമല്ല. നമ്മൾ അങ്ങനെ എടുക്കാൻ പോകാറില്ല. ഇതിപ്പോൾ അവർ പൊയ്ക്കൊണ്ടിരുന്നതിന് ശേഷം ഞാൻ എനിക്ക് തോന്നിയ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്തുകയാണ്. അങ്ങനെ അമ്പലത്തിൽ അമ്മയും തൊഴാനെത്തിയിരുന്നു. അങ്ങനെ അമ്മയും വിളിച്ചിട്ട് ഞങ്ങൾ അമ്മയുടെ വീട്ടിലെത്തി. ഇനി അച്ഛനെയും കൂട്ടി കല്യാണത്തിന് പോകണം. അങ്ങനെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഞാനും മോളും ചേട്ടനും പുറപ്പെട്ടു. രാവിലെ ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. നേരെ കല്യാണ സദ്യ തന്നെയാണ്. അവളത് ഗ്രേപ്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
துளி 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 மழையாய் வந்தாளே, சுட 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 மறைந்தே போனாளே. பார்த்தால் பார்க்க தோன்றும், பேரை கேட்க தோன்றும், பூ போல் சிரிக்கும் போது காற்றாய் பறந்திட தோன்றும். செல் செல் அவளிடம் செல் என்றே கால்கள் சொல்லுதடா. சொல் சொல் அவளிடம் சொல் என்றே நெஞ்சம் கொள்ளுதடா.
അങ്ങനെ കല്യാണത്തിനെത്തി എല്ലാ ബന്ധുമിത്രാദികളെയും കണ്ടു. എൻ്റെ ചേച്ചിയാണിതാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
அழகாய் மனதை பறித்து விட்டாளே, துளி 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 மழையாய் வந்தாளே, சுட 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 மறைந்தே போனாளே. தேவதை அவள் ஒரு தேவதை, அழகிய பூமுகம் காணவே ஆயுள்தான் போதுமோ. காற்றிலே அவளது வாசனை, அவளிடம் யோசனை கேட்டுதான்.
ഞങ്ങളങ്ങനെ ഊണും കഴിഞ്ഞ് അവിടുന്ന് പുറപ്പെട്ടു. ഇന്നത്തത് അത്ര തന്നെയാണ്. പിറന്നാളായിട്ട് ഞാൻ ഒട്ടും തന്നെ മെനക്കെടാതെ ഒരു നല്ല സദ്യ കഴിച്ചു. ആ ഒരു ഹാപ്പിയാണ്.
അങ്ങനെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടു. നാഗർകോവിലിൽ നിന്ന് തക്കല വരുന്ന വഴിയിൽ പാർവതിപുരം ചുങ്കങ്കട വരുമ്പോൾ കാണുന്ന പ്രകൃതി രമണീയമായ കാഴ്ചയാണ് ഇതാ കാണുന്നത്. ഈ മലകളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് അല്ലേ? വീണ്ടും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ now.